ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പൊ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഒരുവിധം ആളുകൾക്ക് അറിയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ആലം, ആലം കല്ല് അഥവാ പടികക്കല്ല്. അതുപോലെ തന്നെ ഇതിന് പറയുക വേറെന്താ പറയുക, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു സ്റ്റോണാണിത് കേട്ടോ. അപ്പോൾ ഒരു കല്ല് എന്ന് പറയുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഐസ് ഐസ് പോലെയോ അല്ലെങ്കിൽ ഐസ് കട്ടയായ പോലെയോ അല്ലെങ്കിൽ നമ്മൾ എന്താ വെള്ളാറം കല്ല് പോലെയോ ഒക്കെ കാണപ്പെടുന്ന ഈ കല്ല് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചും ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. സൗന്ദര്യവർദ്ധനയ്ക്ക്, അതുപോലെ നമ്മുടെ പ മറ്റ് പല സ്കിൻ രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ പല്ലിനും, അതുപോലെ തന്നെ നമ്മുടെ മറ്റു പല അസുഖങ്ങൾക്കും. ഞാൻ അങ്ങനെ പറയണുള്ളൂ, ഇപ്പോൾ ബാക്കി വിശദമായിട്ട് പറയാം. അപ്പോൾ ഇത് കാണാത്തവരുണ്ടായിരിക്കാം കാണാത്തവരുണ്ടായിരിക്കാം, അതുപോലെ ഇതിനെക്കുറിച്ച് അറിയുന്നവരും ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഗുണമുള്ളതാന്ന് പറഞ്ഞു. ബാർബർ ഷോപ്പിൽ ഇപ്പം ഉണ്ടോ എനിക്കറിയില്ല, ബാർബർ ഷോപ്പിൽ ഇതുണ്ടത്ര ഈ ഒരു കല്ല് ഇത് വെക്കും. കാരണം ഷേവ് ചെയ്താലൊക്കെ നമ്മൾ ഒരു നല്ലൊരു ആൻറ്റിസെപ്റ്റിക് പോലെ ഷേവ് ചെയ്താലൊക്കെ എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് ഉരയ്ക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രോമ വളർച്ച തടയാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ കല്ല് എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. അതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാം. അപ്പം അതിന് എന്തിനും ഏതിനും നമുക്ക് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട് അല്ലേ. അപ്പം ചെറിയ ഒരു ദോഷങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കാം. ഈ ആലം എന്ന് പറയുന്ന ഈ കല്ല് നമുക്ക് ആയുർവേദ കടകളിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. പച്ചമരുന്നുകൾ, പെട്ടിമരുന്നുകളൊക്കെ മേടിക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ കടകളിൽ നിന്ന് കിട്ടും. വലിയൊരു കല്ലായിട്ട് നമുക്ക് വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അല്ല നമുക്ക് ചെറിയൊരു കഷ്ണം മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും കിട്ടും. അപ്പോൾ ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും വില കുറഞ്ഞ ഒരു കല്ലാണിത്. പക്ഷെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങൾ മാത്രം നമുക്ക് എപ്പോഴും അറിയുള്ളൂ. പക്ഷെ ഇതിൻ്റെ ദോഷ ദോഷവശങ്ങളുണ്ട് കേട്ടോ. ഇതിന് രാസവസ്തുക്കൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രാസവസ്തുക്കൾ അടങ്ങിയത് പോകണം, അല്ലെങ്കിൽ ആ രാസവസ്തുക്കൾ അടങ്ങിയത് നമ്മുടെ ശരീരത്തിലേക്ക് ചെന്നാൽ അതിന് അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും ഭാവിയിൽ നമുക്ക് വന്നു ചേരാം. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമുക്ക്
ചെയ്യേണ്ട രീതികളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ദോഷവശങ്ങളൊന്നും നമുക്ക് സംഭവിക്കില്ല. അപ്പോൾ അതും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉപയോഗം ഗുണം മാത്രമല്ല ദോഷമുണ്ട്, ശ്രദ്ധിക്കാത്ത പക്ഷം എല്ലാറ്റിനും ഉണ്ടല്ലോ അത്. അധികമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞതുപോലെ അല്ലേ. അപ്പോൾ എനിക്കറിയാവുന്ന ഈ വിവരങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുകയാണ്. ഈ ആലം എന്ന് പറയുന്ന ഈ കല്ലുണ്ടല്ലോ, നമ്മൾ ആയുർവേദ മെഡിസിനുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നേരിട്ടിട്ടല്ല, ഡയറക്റ്റായിട്ടല്ല, അല്ലാതെ ആയുർവേദ മെഡിസിനുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പല ഉപയോഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ ടേസ്റ്റ് ഒരു പുളിരസമാണ്, കഷായ രസമാണ്. അപ്പോൾ നല്ല ഒരു പുളിരസമാണ്. അതുപോലെ ഇത് രണ്ട് തരത്തിലുണ്ടെന്നാണ് പറയുന്നത്, ഒന്ന് മഞ്ഞ കളറിലും ഒന്ന് വെള്ള കളറിലും. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുക വെള്ള കളറിലുള്ളതാണ്. അപ്പോൾ അതാണ് ഔഷധ ഗുണം ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് നമ്മൾ ഷേവൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മുറിവുകൾ മുറി മുറിവുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനായിട്ട് ഈ കല്ല് കൊണ്ട് ഉരസുന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുഖത്ത് മുഖക്കുരുവൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ നിറയെ കുഴികളൊക്കെ പോലെ ഉണ്ടാവില്ലേ, ആ കുഴികളൊക്കെ പോകുന്നതിനും ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ചർമ്മ സംരക്ഷണം പോലെ തന്നെ കേശ സംരക്ഷണം, നേത്ര സംരക്ഷണം, അതുപോലെ തന്നെ വജൈനൽ ഡിസീസിന് പലതുണ്ടെങ്കിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇത് വാഷ് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനൊരു കഷായ രസമാണ്, അതായത് പുളിരസമാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പുളിരസം ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു രുചി കൊണ്ട് ഇത് ഓയിലി സ്കിന്നുള്ളവർക്ക് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ മുഖക്കുരു ഉണ്ടായിട്ടുള്ള കുഴിയൊക്കെ മാറ്റാനായിട്ട് ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ കുരു കുഴിയൊക്കെ പോകാനും അതുപോലെ തന്നെ മുഖം നല്ല സ്മൂത്ത് ആവാനും സ്കിൻ ക്ലിയർ ആവാനും അതുപോലെ തന്നെ നമുക്ക് ഒരു ബ്രൈറ്റ്നെസ് കിട്ടാനും ലൈറ്റ്നിങ് കിട്ടാനും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് വിയർപ്പ് മണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനായിട്ട് നമുക്കിത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കുളി കഴിഞ്ഞ് വന്ന് ഈ കല്ല് നമുക്കൊന്ന് അണ്ടർ ആംസിൽ ഉരച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിയർപ്പ് മണം മാറുന്ന പറഞ്ഞ ഒരു ദിവസം കൊണ്ടല്ല, കുറച്ച് ദിവസം ചെയ്യുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇത് വെള്ളത്തിലിട്ട് വെച്ച് അല്ലെങ്കിൽ ഒരു കല്ലിൻ്റെ മുകളിൽ നമ്മളിത് ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഉരച്ച് കിട്ടുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, ആ പേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ അണ്ടർ അണ്ടർ ആംസിൽ തേച്ച് കഴിഞ്ഞാലും നമുക്ക് വിയർപ്പ് മണം മാറുന്ന പറയുന്നത് കേട്ടോ. അപ്പം വല്ലാത്ത വിയർപ്പ് മണമുള്ളവർക്കൊക്കെ ഇതിങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് ഡ്രൈ സ്കിന്നുള്ളവർക്ക് കൂടുതൽ ഡ്രൈ ആവുള്ളൂ സ്കിന്ന്, അവർക്ക് ഉപയോഗിക്കുമ്പോൾ ഇത് തന്നെ ഉപയോഗിച്ചിട്ട് ആവുമ്പോൾ ഡ്രൈ സ്കിന്ന് കൂടുതലായി മാറും. അതുകൊണ്ട് ഇത് കറ്റാർവാഴ ജെല്ലോ അല്ലെ അങ്ങനെയൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുഖസൗന്ദര്യം, കേശ സംരക്ഷണം, ദന്ത സംരക്ഷണം, നമുക്ക് പലവിധ സ്കിൻ രോഗങ്ങൾക്കും ഇതൊക്കെ നല്ലതാന്ന് പറഞ്ഞു. സ്കിൻ ഇറിറ്റേഷൻ, അലർജി സ്കിന്നുള്ളവർക്കൊക്കെ ഈ ആലം നല്ലതല്ല കേട്ടോ. അപ്പോൾ മറ്റുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ ദോഷവശങ്ങളും വേറെ ഉണ്ട്. നമ്മൾ ഈ ആലം കൈകൊണ്ട് തൊടുകയാണെന്നുണ്ടെങ്കിൽ കൈ നല്ല വൃത്തിയായിട്ട് കഴുകണം. കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലാത്ത പക്ഷം നമുക്ക് വയറിളക്കം, ഛർദി, അതുപോലെ സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. കിഡ്നി ഡാമേജും ബ്രസ്റ്റ് ക്യാൻസർ വരെ വരാനുള്ള സാധ്യതകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല, എപ്പോഴെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ സുഷിരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുഖക്കുരൊക്കെ ഉണ്ടായിട്ട് ആ കുഴിയൊക്കെ ഉണ്ടായിട്ട് നമ്മൾ മുഖത്ത് പുരട്ടും കുഴി പോകാനായിട്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ സുഷിരങ്ങളിലൂടെ ഇത് ഉള്ളിലേക്ക് അടങ്ങു ചെല്ലുമ്പോൾ, നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇതിലടങ്ങിയ രാസവസ്തുക്കളിൽ ഉള്ളിലേക്ക് പോകും. അങ്ങനെ പോകുന്നത് കൊണ്ട് നമുക്ക് മറ്റു പല രോഗങ്ങൾ വരാനും, അതുപോലെ തന്നെ ഇത് കെമിക്കലാണല്ലോ ഈ രാസവസ്തുക്കൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി പിന്നീട് നമുക്ക് എന്താ വരിക എന്നറിയില്ല. അത് പെട്ടെന്ന് തന്നെ ആ ഡിസീസുകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പിന്നീട് കാലക്രമേണയാണ് സംഭവിക്കുക കേട്ടോ. അപ്പോൾ ചോദിക്കും വാട്ടർ പ്യൂരിഫിക്കേഷന് ഈ ആലം ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്ന്, അതെന്താണ്? പക്ഷേ വെള്ളത്തിലുള്ള എല്ലാ വേണ്ടാത്ത വസ്തുക്കളെയും വെള്ളം ക്ലീൻ ആക്കാനും ഇത് ഉപയോഗിക്കാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ആലത്തിൻ്റെ ദോഷങ്ങൾ പോവാനായിട്ട് നമുക്ക് കാര്യം ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലം ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് അതിലെ ജലാംശം മുഴുവൻ കളഞ്ഞു കഴിഞ്ഞിട്ട് അത് തണുക്കുമ്പോൾ വീണ്ടും ഒരു കല്ല് പോലെ ആയി തീരും കേട്ടോ. അപ്പോൾ അങ്ങനെ കല്ല് പോലെ ആയി തീരുമ്പോൾ അത് പൊടിച്ച് എടുക്കുന്ന പൊടിയുണ്ടല്ലോ, അത് മെഡിസിൻ എഫക്റ്റാണ്. അത് തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസ് പാക്കായിട്ടും അതുപോലെ മുഖക്കുരുവിനൊക്കെ പുരട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ കെമിക്കൽസ് നമുക്ക് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
സ്കിൻ ചുളിവുകൾ, മുഖക്കുരു, അമിത രോമ വളർച്ച, സ്കിൻ ബ്രൈറ്റനിങ്, സ്മൂത്തിങ്, ഷൈനിങ്, ദന്തരോഗം, ബ്ലീഡിങ് എന്നിവയ്ക്കൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ.
ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം.
അപ്പോൾ എനിക്ക് അറിയുന്ന പോലെ നമ്മൾ ഈ ആലം അല്ലെങ്കിൽ ഈ സ്റ്റോണിനെ കുറിച്ച് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെച്ചു. അപ്പോൾ നിങ്ങൾക്കതൊരു ഉപകാരമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അറിയുന്നവരും അറിയാത്തവരും ഒക്കെ ചിലപ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് അറിയാത്തതുണ്ടായിരിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.